ഈ ഒരു pack ഇട്ടാൽ നിങ്ങൾ 3 മിനിറ്റ് കൊണ്ടൊന്നും നിറം വെപ്പിക്കില്ല. 3-4 ദിവസം കൊണ്ട് നിങ്ങളുടെ സ്കിൻ നല്ല രീതിയിൽ ചേഞ്ചസ് നേടാൻ സാധിക്കും. ആദ്യം നമുക്ക് വേണ്ടത് പച്ചപ്പാല് വേണം. അതൊരു ചായ ചരുവത്തിലേക്ക് അര ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം 1.5 ടേബിൾ സ്പൂൺ റാഗി പൗഡറും 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡറും കൂടി ചേർത്ത് നല്ല പോലെ അങ്ങോട്ട് കുറുക്കിയെടുക്കണം. കണ്ടോ, ഈ കാണുന്ന ഒരു പരുവം. ഇനി ഇത് തണുത്തതിന് ശേഷം ദാ ഈ കാണുന്ന ഒരു പരുവത്തിലായി കിട്ടും. നമ്മൾ എടുത്തേക്കുന്ന ആ ഒരു കുറുക്കി കിട്ടിയേക്കുന്നത് ചിലപ്പോൾ 2 ടേബിൾ സ്പൂണോളം കിട്ടും. അതെല്ലാം കൂടി തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് വെക്കുക. അതിനുശേഷം അതിലേക്ക് പൊട്ടറ്റോയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കണം. അതായത് നമ്മുടെ കിഴങ്ങിൻ്റെ നീര് ചേർത്ത് കൊടുക്കുക. കിഴങ്ങിനകത്ത് പല കാര്യങ്ങൾ അടങ്ങിയേക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിനെ ഡെഡ് കോശങ്ങളെ നീക്കം ചെയ്ത് ജീവനുള്ള കോശങ്ങളെ വീണ്ടെടുക്കാനും തിളക്കം വെപ്പിക്കാനും ഒക്കെ സഹായിക്കും. ഇനി ഇതിലേക്ക് അലോവേറ ജെല്ല് 1 ടേബിൾ സ്പൂൺ ചേർത്ത് നല്ലപോലെ മിക്സ് ആക്കാം. ഇത് നിങ്ങൾക്ക് ഫേസിലും നിങ്ങളുടെ കൈകളിലും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു pack ഇടാം. ഇട്ട് ഒരു 3 മിനിറ്റിന് ശേഷം നിങ്ങൾ കഴുകുമ്പോൾ കാണാം സ്കിൻ നല്ല സ്മൂത്ത് ആകുന്നതും തിളക്കം വെപ്പിക്കുന്നതും സ്കിന്നിൻ്റെ ചുളിവൊക്കെ മാറുന്നതും കാണാൻ സാധിക്കും. ഇത് ബാക്കി വന്നേക്കുന്നത് നിങ്ങൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നീടും പിന്നീടും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും കൂട്ടുകാരെ ഒന്ന് ചെയ്ത് നോക്ക്. സ്കിന്നിന് നല്ല രീതിയിൽ ചേഞ്ചസ് നൽകാൻ.